നമസ്കാരം, അഡ്വക്കേറ്റ് അഭിജിത്ത് വിജയൻ. നിമിഷപ്രിയയുടെ വാർത്തകൾ നല്ല രീതിയിൽ പ്രചരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ യമൻ സർക്കാർ അവരോട് എന്ത് ദയയാണ് കാണിക്കുന്നതെന്ന് നമുക്കറിയില്ല. കാരണം കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുന്നോടിയായി തന്നെ ശിക്ഷാവിധി നീട്ടി മൂന്നാഴ്ചത്തേക്ക് നീട്ടി വെച്ചിട്ടുണ്ട്. എന്നാലും തലാലിൻ്റെ സഹോദരൻ്റെ അഭിപ്രായ പ്രകാരം ശിക്ഷാവിധി നടത്തുമെന്ന് തന്നെയാണ്. അവർക്ക് ബ്ലഡ് മണി ആവശ്യമില്ല എന്നുള്ളതാണ്. നാച്ചുറൽ ജസ്റ്റിസ് പ്രകാരം യമനിൽ ബ്ലഡ് മണി സ്വീകരിച്ചു കൊണ്ട് മാപ്പ് നൽകാമെന്നുള്ളൊരു നിയമമുണ്ട്. പക്ഷേ അതവർക്ക് ആവശ്യമില്ല എന്നുള്ളതാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. സഹോദരനെ കൊലപ്പെടുത്തിയത് ആരായിരുന്നാലും, നിമിഷപ്രിയ ആണെങ്കിലും ആരായിരുന്നാലും എങ്ങനെയായിരുന്നാലും ഇതേ രീതിയിൽ തന്നെ നമ്മൾ പ്രതികരിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നിമിഷപ്രിയയ്ക്കും യാതൊരുവിധ ദയവും ഉണ്ടാവത്തില്ല. റെട്രിബ്യൂട്ടീവ് തിയറി തന്നെ ആണ് അവർ ഇതിനകത്ത് പ്രയോഗിക്കുന്നത്, തലാലിൻ്റെ കുടുംബം. അപ്പോൾ നിമിഷപ്രിയക്ക് എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി എട്ട് കാല പാലക്കാട് സ്വദേശിയായ നിമിഷപ്രിയ രണ്ടായിരത്തി എട്ട് കാലഘട്ടങ്ങളിലാണ് ജോലിക്കായിട്ട് യമനിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ യമനിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ അവിടെ ഒരു സാധാരണ സ്വകാര്യ സ്ഥാപനത്തിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുകയും അതിനുശേഷം രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടങ്ങളിൽ തിരിച്ച് നാട്ടിലേക്ക് വരികയും ടോമി എന്ന് പറയുന്ന ഒരാളെ വിവാഹം കഴിക്കുകയും തിരിച്ച് രണ്ടുപേരും കൂടി തിരിച്ച് യമനിലേക്ക് പോവുകയും സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് തന്നെ ഫിനാൻഷ്യലി ഉണ്ടായ ബുദ്ധിമുട്ടും കാര്യങ്ങളും രണ്ടുപേരും തിരിച്ചറിയുകയും അവിടെ ഒരു ക്ലിനിക്ക് തുടങ്ങാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. പക്ഷേ ക്ലിനിക്ക് തുടങ്ങണമെങ്കിൽ യമനിലെ ആരെയെങ്കിലും അവിടുത്തെ സ്ഥിര താമസവാസിയായ ആരുടെയെങ്കിലും ഒരു സഹായമില്ലാതെ ഒരു ക്ലിനിക്ക് തുടങ്ങാൻ കഴിയാത്തൊരു സാഹചര്യം വന്നതോടുകൂടി തന്നെ അവിടുത്തെ ഇവരുടെ സ്വകാര്യ സ്ഥാപനത്തിൽ തന്നെ നേഴ്സായി നിമിഷപ്രിയ ജോലി ചെയ്തിരുന്ന സ്വകാര്യ സ്ഥാപനത്തിൽ നേഴ്സായി ജോലി ചെയ്തിരുന്ന സ്വകാര്യ സ്ഥാപനത്തിൽ സ്ഥിരം വന്നുകൊണ്ടിരുന്ന യമൻ സ്വദേശിയായ തലാലിനെ പരിചയപ്പെടുകയും അദ്ദേഹം വഴി എന്ത് ഒരു പുതിയൊരു സ്വകാര്യ ക്ലിനിക്ക് നിമിഷപ്രിയ തുടങ്ങുകയും ചെയ്യുന്നു. അതിനായിട്ട് നിമിഷപ്രിയ നാട്ടിൽ വന്ന് തനിക്കുണ്ടായിരുന്ന സ്വത്തും വകകളും എല്ലാം തന്നെ എന്താ പണയം വെച്ചും വിറ്റും മറ്റു കാര്യങ്ങളും എല്ലാം ചെയ്ത് തന്നെ തലാലിൻ്റെ സഹായത്തോടു കൂടി ഒരു ക്ലിനിക്ക് തുടങ്ങുകയാണ്. പക്ഷേ തലാൽ ബുദ്ധിപരമായി ക്ലിനിക്ക് സ്വന്തം പേരിലാക്കുകയും സ്വന്തം പേരിൽ തന്നെ നടത്തിപ്പ് അവകാശവും ഓണർഷിപ്പും എല്ലാം തന്നെ സ്വന്തം പേരിൽ എന്ന രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ശേഷം രണ്ടായിരത്തി പതിനാല് കാലഘട്ടങ്ങളിൽ നിമിഷപ്രിയ തിരിച്ച് നാട്ടിലേക്ക് വരികയും അവിടുത്തെ ആഭ്യന്തര കലാപം മൂലം ടോമിന്, നിമിഷപ്രിയയുടെ ഭർത്താവിന് തിരിച്ചു പോകാൻ കഴിയാതെ വരികയും എന്നാൽ നിമിഷപ്രിയ അവിടെ തന്നെ നിൽക്കുകയും യമനിൽ തന്നെ നിൽക്കുകയും ആ ഒരു സാഹചര്യത്തിൽ തലാലിന് നിമിഷപ്രിയയും തലാലും തമ്മിൽ അടുപ്പത്തിലാവുകയും എന്നാണ് പറയുന്നത്. കറക്റ്റ് നമുക്കറിയില്ല.
അടുപ്പത്തിലാവുകയും അതിൽ നിന്ന് ഫലമായിട്ട് നിമിഷപ്രിയ തലാലിൻ്റെ ഭാര്യയാണെന്ന് തലാൽ എല്ലാവരുടെ അറിയിക്കുകയും അതിനൊരു എതിർപ്പൊന്നും നിമിഷപ്രിയ പറഞ്ഞിട്ടില്ല എന്ന രീതിയിലാണ് സംസാരങ്ങളും ചർച്ചാ വിഷയ ചർച്ചകളും ഒക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെ അറിയിക്കുകയും അതിൻ്റെ ഫലമായിട്ട് എന്താ നിമിഷപ്രിയയുമായി പല രീതിയിലുള്ള ബന്ധങ്ങൾ സൂക്ഷിക്കുകയും ചെയ്തിട്ടുള്ളതാണെന്നാണ് അറിവ്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ തന്നെ എന്താണ് നമ്മുടെ ഈ തലാൽ നിമിഷപ്രിയയെ വളരെ ലൈംഗികമായി വളരെയധികം ചൂഷണം ചെയ്യുന്നു. അതിനുശേഷം എന്താ ഉപദ്രവിക്കുന്നു, ക്രൂവലായിട്ട് ഉപദ്രവിക്കുന്നു, മറ്റു രീതിയിലും പല കാര്യങ്ങളും നിർബന്ധിക്കുന്നു, കൂട്ടുകാരുമൊത്ത് മറ്റ് ലൈംഗിക പ്രവർത്തികളിൽ ഏർപ്പെടാനും മറ്റും നിർബന്ധിക്കുന്നു എന്നുള്ള പല പല പ്രശ്നങ്ങളും അമിതമായി കൂടിയതോടുകൂടി ഒരു സ്ത്രീക്ക് സഹിക്കാൻ കഴിയുന്നതിന് മുകളിലായതോടുകൂടിയാണ് നിമിഷപ്രിയ രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. തൻ്റെ നേഴ്സ് സുഹൃത്തു കൂടിയായ ഒരു പെൺകുട്ടിയോടൊപ്പം ചേർന്ന് നമ്മുടെ തലാലിനെ, നിമിഷപ്രിയയുടെ ഹസ്ബൻഡായി ഇപ്പോൾ യമനിൽ നിമിഷപ്രിയയുടെ ഹസ്ബൻഡാണെന്ന് പറയുന്ന തലാലിനെ മയക്കുമരുന്ന് നൽകുന്നത്. അമിതമായ ഡോസിൽ മയക്കുമരുന്ന് നൽകിയ ശേഷം തലാലിനെ തലാലിൻ്റെ ബോധം നഷ്ടപ്പെട്ട് അബോധാവസ്ഥയിലായി എന്നറിഞ്ഞതോടുകൂടി നിമിഷപ്രിയ തൻ്റെ നേഴ്സായ കൂട്ടുകാരിയും ചേർന്ന് തലാലിൻ്റെ ശരീരം വിവിധ കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കുകയാണ് ഉണ്ടായത്. ആ കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കി ഒരു വലിയ വീപ്പയിലാക്കി സൂക്ഷിച്ചു. അത് പുറത്തേക്ക് പുറം ലോകമറിയാത്ത രീതിയിൽ മറവ് ചെയ്യുകയാണ് ചെയ്തത്. അതിനുശേഷം രക്ഷപ്പെടാൻ ശ്രമിച്ച നിമിഷപ്രിയയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. പോലീസ് അറസ്റ്റ് ചെയ്ത നിമിഷപ്രിയയെ കാര്യങ്ങളൊക്കെ തിരക്കുന്നു, സംഭവം വെളിയിലേക്ക് വരുന്നു. ഇതാണ് ഇതിനകത്തുണ്ടായ ഒരു ഫാക്റ്റ്. പക്ഷേ എന്തുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇതിലുപരി പല കേസുകളും കേരളത്തിലും ഇന്ത്യയിലും പച്ച മാംസം തന്നെ എന്താ ഭക്ഷണമാക്കിയിട്ടുള്ള ക്രൂരന്മാരായ ആളുകളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അവർക്കൊന്നും ഒരു വധശിക്ഷയിലെത്താഞ്ഞത് എന്തുകൊണ്ട്, ഇതുമാത്രം ഒരു വധശിക്ഷയിലേക്ക് എത്തിയത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യങ്ങളുണ്ട്. ഒരു കുറ്റം ഒരു വധശിക്ഷയിലേക്ക് കോടതി കമ്മിറ്റ് ചെയ്യണമെങ്കിൽ അതിന് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ല വെറുതെയാണ് നമ്മൾ ഈ കിടന്ന് പറയുന്ന പോലെ എന്തുകൊണ്ട് വധശിക്ഷ, എന്തുകൊണ്ട് നിമിഷപ്രിയയെ മോചിപ്പിക്കുന്നില്ല, നമുക്ക് ചുമ്മാ വെറുതെ പറയാൻ പറ്റും. പക്ഷെ ചില കാരണങ്ങൾ, വളരെ വ്യത്യസ്തമായ കാരണങ്ങളില്ലാതെ ഒരിക്കലും ഒരു വധശിക്ഷയിലേക്ക് എത്തിക്കില്ല. ഇപ്പൊ നിമിഷപ്രിയയ്ക്കുണ്ടായ സാഹചര്യങ്ങളും അനുഭവങ്ങളും ഞാൻ നിങ്ങളോട് പങ്കുവെച്ചതാണ്. എൻ്റെ അറിവിൽ, എൻ്റെ വളരെ വിരളമായ അറിവാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ എന്നിരുന്നാലും കോടതിയുടെ ഭാഗത്ത് എന്താണെന്ന് നോക്കാം നമുക്ക്. എന്തുകൊണ്ട് ഇത്രയും ഭയാനകമായ ഒരു ശിക്ഷ നിമിഷപ്രിയയ്ക്ക് നൽകി? എന്തുകൊണ്ട് തലാലിൻ്റെ കുടുംബം നിമിഷപ്രിയയ്ക്ക് ഒരു മാപ്പ് നൽകുന്നില്ല? തലാലിൻ്റെ സഹോദരൻ അതിശക്തമായ രീതിയിൽ ഇപ്പോഴും പ്രതിഷേധിക്കുന്നത് എന്തുകൊണ്ട് എന്നുള്ളത് നോക്കാം നമുക്ക്. മറ്റൊന്നുമല്ല ഇതിനകത്ത് കാരണമായിരിക്കുന്നത്, ഒരു വ്യക്തിയെ കൊലപ്പെടുത്തുക എന്നുള്ളത് ശരിയാണ്, പക്ഷേ ഇൻറ്റൻഷനോടുകൂടി കൊലപ്പെടുത്തി എന്നുള്ളൊരു സാഹചര്യം. കാരണം നേഴ്സായ നിമിഷപ്രിയയ്ക്ക് അറിയണം, മിനിമം സാധാരണ ബോധമുണ്ടാവണം. ഒരാളുടെ ശരീരത്ത് ആളെ മിനിമം അളവിൽ മിനിമം അളവിൽ കൂടുതൽ മയക്കുമരുന്നിൻ്റെ ചെന്ന് കണ്ടന്റ് ചെന്ന് കഴിഞ്ഞാൽ മരണം ഉറപ്പാകുമെന്ന് നിമിഷപ്രിയയ്ക്ക് അറിയാം.
It's A professional നേഴ്സാണ്. അതുകൊണ്ട് തന്നെ അതൊരു അറിവാണ്, അറിഞ്ഞുകൊണ്ട് ചെയ്ത കാര്യമാണ്, it's A നോളജാണ്, ഇൻറ്റൻഷനോടുകൂടി ചെയ്തതാണ്. അതേപോലെ തന്നെ മൃതദേഹത്തോട് കാണിച്ച അനാദരവാണ്, അതിലാണ് ഏറ്റവും വലിയ പ്രശ്നം. യമൻ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മൃതദേഹത്തോട് ഒരു അനാദരവ് കാണിക്കുക എന്ന് പറയുന്നത് അവർ വെച്ച് പൊറുപ്പിക്കുന്നൊരു കാര്യമല്ല. വെട്ടി പല കഷ്ണങ്ങളാക്കി ഒരു മനുഷ്യനെ നമ്മൾ ഇറച്ചിക്കടയിലൊക്കെ പോയി ഇറച്ചി മേടിക്കുന്ന രീതിയിലൊക്കെ വെട്ടി പീസ് പീസാക്കി വെക്കുക, അതിനുശേഷം അത് വീപ്പക്കൂറ്റിയിലേക്കാക്കി മാറ്റുക, ശരീരം ആ ഓരോ കഷ്ണങ്ങളും അലിഞ്ഞ് ഒരു പല രീതിയിലാവുക എന്നുള്ള രീതിയിലേക്ക് വരുമ്പോൾ അതിപ്പം നം നിങ്ങളുടെ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ കുടുംബത്തിലൊരു വ്യക്തിക്ക് ഇതേ അവസ്ഥ സംഭവിച്ചാൽ നിങ്ങൾ എത്രത്തോളം മാനസികമായി പിരിമുറുക്കത്തിൽ ഏർപ്പെടുമോ അത് തന്നെയാണ് എന്താണ് തലാലിൻ്റെ സഹോദരനാണെങ്കിലും അവരുടെ കുടുംബത്തിനാണെങ്കിലും നിമിഷപ്രിയയ്ക്ക് ഒരു മാപ്പ് കൊടുക്കാൻ കഴിയാത്തൊരു കാരണമായിരിക്കും. കോടതി കണ്ടുപിടിച്ചിരിക്കുന്നതായിട്ടുള്ള ഇൻറ്റൻഷൻ ഇതൊക്കെ തന്നെയാണ്. കാരണം മൃതദേഹത്തോട് കാട്ടിയ അനാദരവ്, മയക്കുമരുന്നിൻ്റെ അളവ് ഇത്രയും കൂടുതൽ ഒരാളെ കൊലപ്പെടുത്താൻ ആ വ്യക്തിക്ക് കഴിയും എന്നുള്ള നോളജ്, ഇതപ്പം നിമിഷപ്രിയ അറിഞ്ഞുകൊണ്ട് ചെയ്ത ഒരു കാര്യം തന്നെയാണ്. ഇതൊക്കെ തന്നെയാണ് കോടതി നിമിഷപ്രിയയിൽ ആരോപിക്കുന്നത്. എന്നിരുന്നാലും നമ്മുടെ സർക്കാരും നമ്മുടെ ഇവിടെ അറിയപ്പെടുന്ന പല പ്രമുഖരും നിമിഷപ്രിയയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. കാരണം ചിലപ്പോൾ ആ സഹോദരിയുടെ നിവർത്തിയില്ലായ്മ കൊണ്ട് ചെയ്തു പോയതായിരിക്കാം. പക്ഷെ ചെയ്തു പോയെങ്കിൽ പോലും ചെയ്ത പ്രവൃത്തി അതിക്രൂരതയുടെ അങ്ങ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് മുകളിലായിപ്പോയി. അതുകൊണ്ടായിരിക്കണം നിമിഷപ്രിയയ്ക്ക് പല രീതിയിലും രണ്ട് രീതിയിലുള്ള അഭിപ്രായം, കേരളത്തിൽ നിന്നും തന്നെ പല രീതിയിലുള്ള അഭിപ്രായങ്ങളാണ്. തൂക്കുകയറ് തന്നെ നൽകണമെന്നുള്ള അഭിപ്രായം കേരളത്തിൽ നിന്നുള്ള ജനതകൾ തന്നെ പലരും പറയുന്നുണ്ട്, പല കമൻറ്റുകളിലും പറയുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞില്ല, മൃതദേഹത്തോട് കാണിച്ച ആ ഒരു അനാദരവാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് മുന്നിലോട്ട് എന്നുള്ളത്. ഇനി മൂന്നാഴ്ചകളാണ് നമ്മുടെ മുന്നിൽ സമയമുള്ളത്, എന്ത് വിധിക്കും എന്നുള്ളതാണ്. കാരണം ഒരു ബ്ലഡ് മണി സ്വീകരിക്കാൻ ഒരിക്കലും നിമിഷപ്രിയയുടെ നിമിഷപ്രിയയിൽ നിന്ന് എന്താണ് തലാലിൻ്റെ കുടുംബം ഒരിക്കലും ഇത് അനുവദിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം അവർക്ക് അതിൻ്റേതായിട്ടൊരു ഫിനാൻഷ്യലോ അങ്ങനെയോ ഒരു ബുദ്ധിമുട്ടുള്ളൊരു കുടുംബമോ അല്ല. മാത്രമല്ല ഒരു യമൻ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആരെങ്കിലും ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ബ്ലഡ് മണി സ്വീകരിച്ചുകൊണ്ട് കോടതിക്ക് മറ്റു കക്ഷിയെ വെറുതെ വിടാം, എതിർ എതിർ കക്ഷി അല്ലെങ്കിൽ പ്രതിയെ വെറുതെ വിടാം. കുടുംബത്തിന് ബ്ലഡ് മണി സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ആ ബ്ലഡ് മണി സ്വീകരിക്കാൻ കുടുംബം റെഡിയാവാത്തിടത്തോളം കാലം കോടതി എന്ത് ശിക്ഷയാണോ വിധിച്ചിരിക്കുന്നത് അത് തന്നെ നടപ്പിലാക്കിയേ പറ്റൂ. ഇതാണ് യമൻ സർക്കാരിൻ്റെ നിയമം. അതുകൊണ്ട് ആ നിയമത്തിന് മുകളിലായി എന്ത് നടക്കും എന്നുള്ളത് നമുക്ക് ഇതുവരെ അറിയില്ല. മൂന്നാഴ്ച സമയമാണുള്ളത്. ഇതിൻ്റെ ഇടയിൽ പല സ്ഥലങ്ങളിലായി നിമിഷപ്രിയയുടെ മാതാവ് യമൻ സുപ്രീം കോടതിയിലും പിന്നീട് അതിന് ശേഷം പ്രസിഡന്റിനും എല്ലാം നൽകിയെങ്കിൽ, അപേക്ഷകൾ നൽകിയെങ്കിൽ പോലും എല്ലാം തന്നെ തള്ളുകയായിരുന്നു. യാതൊരുവിധ പ്രതീക്ഷകളും നമുക്ക് അർപ്പിക്കാനുള്ള സാഹചര്യം ഇപ്പോൾ മുന്നിലില്ല. എന്നിരുന്നാൽ പോലും പ്രതീക്ഷ മുന്നോട്ട് വയ്ക്കാം. കുറ്റകൃത്യത്തിൻ്റെ ഗ്രാവിറ്റി നമുക്കറിയാം. അപ്പോൾ എത്രത്തോളം എന്തൊക്കെ സംഭവിക്കും നമുക്കറിയില്ല. എന്താണെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. Thank you.